ഇന്നത്തെ പ്രധാന വാർത്തകളുമായി Shaji Kadakkal. കീം ആദ്യ റാങ്ക് ലിസ്റ്റ് റദ്ദാക്കിയതിനെതിരെ സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയതിന് പിന്നാലെ കീമിന്റെ പുതുക്കിയ ഫലം പ്രഖ്യാപിച്ചു. പുതുക്കിയ റാങ്ക് ലിസ്റ്റിൽ ആദ്യ സംസ്ഥാനങ്ങളുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ പിന്നിലായി. നിലവിൽ ഒന്നാം റാങ്ക് തിരുവനന്തപുരം സ്വദേശി ജോഷ ജേക്കബ് തോമസിനാണ്. രണ്ടാം റാങ്ക് എറണാകുളം സ്വദേശി ഹരികേഷൻ ബൈജുവിനാണ്. നേരത്തെ പ്രഖ്യാപിച്ച റാങ്ക് ലിസ്റ്റിൽ ആദ്യത്തെ നൂറ് പേരിൽ നാൽപ്പത്തിയൊന്ന് പേർ കേരള സിലബസിലെ വിദ്യാർത്ഥികളായിരുന്നു. പുതുക്കിയ റാങ്ക് ലിസ്റ്റിൽ ഇത് ഇരുപത്തൊന്നായി കുറഞ്ഞു. സിംഗിൾ ബെഞ്ച് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം നിരാകരിച്ച ഡിവിഷൻ ബെഞ്ച് വിധിയിൽ ഇടപെടാനില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതോടെ ലിസ്റ്റിൽ കോടതി നിർദ്ദേശം അംഗീകരിച്ച് പഴയ ഫോർമുലയിലേക്ക് മാറുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും അറിയിച്ചിരുന്നു. ലിസ്റ്റ് റദ്ദാക്കിയത് സർക്കാരിന് തിരിച്ചടിയായില്ലെന്നും അപ്പീലുമായി മേൽക്കോടതികളിൽ പോയാൽ പ്രവേശന നടപടികൾ വൈകുമെന്നത് കൊണ്ടാണ് സുപ്രീം കോടതിയിൽ അപ്പീൽ പോകാത്തതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വാർത്തകൾ വിശദമായി. കേരള സർവകലാശാലയിലെ പോര് തുടരുന്നു. രജിസ്ട്രാർക്ക് ഈ ഫയലുകൾ നൽകരുതെന്ന വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മലിന്റെ നിർദ്ദേശവും നടപ്പായില്ല. ഈ നിർദ്ദേശവും സിൻഡിക്കേറ്റ് തള്ളി. അതിനിടെ രജിസ്ട്രാർ അനിൽകുമാറിനെതിരെ സർവകലാശാല സെക്യൂരിറ്റി സൂപ്രണ്ട് വി സിക്ക് റിപ്പോർട്ട് നൽകി. സസ്പെൻഷനുള്ള അനിൽകുമാർ രജിസ്ട്രാറുടെ മുറിയിൽ അതിക്രമിച്ചു കയറിയെന്നാണ് വി സിക്കും ജോയിന്റ് രജിസ്ട്രാർക്കും നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. നിപ ബാധയിൽ മലപ്പുറത്തുനിന്ന് ആശ്വാസമായി പുതിയ പരിശോധനാ ഫലം. നിലവിൽ മലപ്പുറത്ത് പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇതിന്റെ പശ്ചാത്തലത്തിൽ മലപ്പുറത്ത് വിവിധ പ്രദേശങ്ങളിൽ ഏർപ്പെടുത്തിയിരുന്ന കണ്ടെയ്ൻമെന്റ് സോണുകൾ ഒഴിവാക്കി. മലപ്പുറം ജില്ലയിലെ നിപ നിയന്ത്രണങ്ങൾ പൂർണ്ണമായും പിൻവലിച്ചതായും അധികൃതർ അറിയിച്ചു. അതേസമയം സംസ്ഥാനത്ത് നിപ സമ്പർക്ക പട്ടികയിൽ ആകെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പേർ ഉള്ളതായും മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിനായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് തിരുവനന്തപുരത്തെത്തും. നാളെ രാവിലെ പതിനൊന്നിനാണ് ഓഫീസ് ഉദ്ഘാടനം. തുടർന്ന് പതിനൊന്നരയ്ക്ക് പുത്തരിക്കണ്ടം മൈതാനത്ത് നടക്കുന്ന വാർഡുതല നേതൃസംഗമം അമിത്ഷാ ഉദ്ഘാടനം ചെയ്യും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ അയ്യായിരം വാർഡ് സമിതിയിലെ ഇരുപത്തയ്യായിരം പേരാണ് സംഗമത്തിനെത്തുന്നത്. മറ്റ് ജില്ലകളിലെ അഞ്ചംഗ വാർഡ് സമിതിയിലുള്ളവരും പഞ്ചായത്ത് മുതൽ ജില്ലാതലം വരെയുള്ള നേതാക്കളുമായി വെർച്വലായി സമ്മേളനത്തിൽ പങ്കെടുക്കും. Varkala government model higher secondary സ്കൂളിലും പ്ലാവൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലും കുട്ടികൾക്കുള്ള ഭക്ഷ്യസാധനങ്ങൾ പണിമുടക്ക് ദിവസം ദുരുപയോഗം ചെയ്ത സംഭവം വിദ്യാഭ്യാസ വകുപ്പിന്റെ വിജിലൻസ് വിഭാഗം അന്വേഷിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. Varkala government model higher secondary school, Plavoor government high school എന്നിവിടങ്ങളിൽ അധ്യാപകർക്ക് എതിരെയാണ് പരാതി. എസ് എഫ് ഐ പഠിപ്പ് മുടക്കിനിടെ സ്കൂളിലെ പാചക തൊഴിലാളി കയ്യേറ്റം ചെയ്തതായി പരാതി. Kannur Mannathanna government higher secondary സ്കൂളിലെ പാചക തൊഴിലാളി വസന്തയ്ക്ക് നേരെയാണ് അതിക്രമമുണ്ടായത്. തന്റെ കൈ പിടിച്ച് തിരിച്ചുവെന്നും അരി തട്ടിമറിച്ചുവെന്നും വസന്ത ആരോപിച്ചു. വസന്ത നൽകിയ പരാതിയിൽ D Y F I Peravoor block joint secretary Akshaya മനോജിനെതിരെ പേരാവൂർ police കേസെടുത്തു.
ചാരക്കേസിൽ അറസ്റ്റിലായ വ്ളോഗർ ജ്യോതി മൽഹോത്ര കേരളത്തിലെ വന്ദേ ഭാരത് ട്രെയിൻ സർവീസിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത സംഭവത്തിൽ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനെതിരെ ആരോപണവുമായി കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ. ബി ജെ പിയാണ് ജ്യോതി മൽഹോത്രയ്ക്ക് വന്ദേ ഭാരത് ട്രെയിനിൽ യാത്ര ചെയ്യാനുള്ള പാസ് നൽകിയെന്നും വി മുരളീധരൻ അന്വേഷണം തയ്യാറാകണമെന്നും വി മുരളീധരന്റെ ഭാര്യയുടെ എൻ ജി ഒയിൽ അന്വേഷണം വേണമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. കേരളത്തിന് നൂറ്റി അൻപത്തി മൂന്ന് പോയിന്റ് രണ്ട് കോടി അനുവദിച്ച് കേന്ദ്ര സർക്കാർ. പ്രളയം, മണ്ണിടിച്ചിൽ ബാധിത സംസ്ഥാനങ്ങൾക്ക് അനുവദിച്ച ധനസഹായമാണ് തുക അനുവദിച്ചിരിക്കുന്നത്. പ്രകൃതി ദുരന്തമുണ്ടായ ഹിമാചൽ, ഉത്തരാഖണ്ഡ്, അസം, മണിപ്പൂർ, മേഘാലയ, മിസോറം എന്നീ സംസ്ഥാനങ്ങൾക്കും തുക അനുവദിച്ചിട്ടുണ്ട്. യമനിൽ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷയിൽ അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് രാഷ്ട്രീയ നേതാക്കൾ. നിമിഷപ്രിയയുടെ മോചനത്തിൽ അടിയന്തരമായി ഇടപെടണമെന്ന് രാഷ്ട്രപതിക്ക് അയച്ച കത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ഇക്കാര്യം ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് ജോസ് കെ മാണി എം പി കത്തയച്ചു. നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്നും ജോസ് കെ മാണി കത്തിൽ ആവശ്യപ്പെട്ടു. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിന്റെ ഭാഗമായി മുന്നണിക്കകത്ത് ഉഭയകക്ഷി ചർച്ച നടത്താൻ ഇന്നലെ ചേർന്ന യു ഡി എഫ് യോഗത്തിൽ തീരുമാനം. സീറ്റുകൾ കോൺഗ്രസ് വിട്ടുവീഴ്ച ചെയ്യണമെന്ന ആവശ്യം യോഗത്തിലുയർന്നു. ഘടകകക്ഷി സീറ്റുകൾ കോൺഗ്രസ് വിമതർ മത്സരിക്കുന്നത് ഒഴിവാക്കാനാണ് നീക്കം. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി ആസ്ഥാനമാക്കി ഒരു ട്രൈബൽ താലൂക്ക് സപ്ലൈ ഓഫീസ് രൂപീകരിക്കാൻ സർക്കാർ തീരുമാനം. Taluk supply officer, assistant taluk supply officer, rationing inspector എന്നിവയുടെ ഓരോ തസ്തികകൾ സൃഷ്ടിക്കും. മറ്റ് ജീവനക്കാരെ പൊതുവിതരണ വകുപ്പിൽ നിന്നായിരിക്കും പുനർവിന്യസിക്കുക. കോന്നി പാറമടയിൽ ഹിറ്റാച്ചിക്ക് മുകളിലേക്ക് പാറക്കല്ല് വീണ് തൊഴിലാളി മരിച്ച സംഭവത്തിൽ പാറ മട ഉടമയ്ക്കെതിരെ കേസെടുക്കും. തൊഴിലാളികൾക്ക് വേണ്ടത്ര സുരക്ഷ ഉണ്ടായിരുന്നില്ലെന്ന് തൊഴിൽ വകുപ്പ് കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. സർക്കാർ ഭൂമി കയ്യേറി പാറ പൊട്ടിച്ചെന്ന പരാതിയും പരിശോധിക്കും. പാറമടയിൽ സംയുക്ത ഉദ്യോഗസ്ഥ സംഘം പരിശോധന നടത്തും. കോന്നിയിൽ ജില്ലാ കളക്ടർ വിളിച്ചു ചേർത്ത വകുപ്പ് മേധാവികളുടെ യോഗത്തിലാണ് ഈ തീരുമാനം. ഇതര സംസ്ഥാനക്കാരായ രണ്ടുപേർക്കാണ് അപകടത്തിൽ ജീവൻ നഷ്ടമായത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിന് സർക്കാർ നൽകിയ ധനസഹായം തൃപ്തികരമല്ലെന്ന് കോൺഗ്രസ് നേതാവ് അടൂർ പ്രകാശ്. ബിന്ദുവിന്റെ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നൽകണമെന്നാണ് അടൂർ പ്രകാശ് പറയുന്നത്. സർക്കാർ നൽകിയ പത്ത് ലക്ഷം രൂപ പോരെന്നും മകൾക്കും ജോലി നൽകണമെന്നുമാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ബിന്ദുവിന്റെ കുടുംബത്തിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പത്ത് ലക്ഷം രൂപ ധനസഹായം അനുവദിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരുന്നു. കടുവ കടിച്ചു കൊന്ന മലപ്പുറം ചോക്കാട് സ്വദേശി ഗഫൂർ അലിയുടെ ഭാര്യ ഉള്ളാട്ട് ഹന്നത്ത് വനംവകുപ്പിൽ താൽക്കാലിക ജീവനക്കാരിയായി ജോലിയിൽ പ്രവേശിച്ചു. നിലമ്പൂർ സൗത്ത് ഡി എഫ് ഒ ഓഫീസിലെത്തിയാണ് ജോലിയിൽ പ്രവേശിച്ചത്. കഴിഞ്ഞ മെയ് പതിനഞ്ചിനാണ് കാളിക്കാവ് അട അടക്കാക്കുണ്ട് എസ്റ്റേറ്റിൽ വെച്ച് ടാപ്പിങ്ങിനിടയിൽ ഗഫൂർ അലിയെ കടുവ കടിച്ചു കൊന്നത്. മൂന്നാറിൽ ബോംബ് ഭീഷണി മുഴക്കിയ ഡൽഹി സ്വദേശി പിടിയിൽ. മൈസൂരിൽ സമാനമായ കേസിൽ അറസ്റ്റിലായിരുന്ന ഖാലിദ് എന്ന നിതിൻ ശർമ്മയാണ് മൂന്നാർ പോലീസിന്റെ പിടിയിലായത്. മോഷ്ടിച്ച ഫോണിൽ നിന്ന് മൂന്നാർ പോലീസിന് ബോംബ് ഭീഷണി മുഴക്കി ഇയാൾ മെയിൽ അയക്കുകയായിരുന്നു. കഴിഞ്ഞ ഏപ്രിൽ മുപ്പതിനായിരുന്നു കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. മൂന്നാറിലെ റിസോർട്ടുകളിലും ഹോട്ടലിലും ബോംബ് വെച്ചിട്ടുണ്ടെന്ന് സൂചിപ്പിച്ച് ഖാലിദ് പോലീസിന് മെയിൽ അയക്കുകയായിരുന്നു. തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ നിന്ന് ലഹരി കേസിലെ തൊണ്ടി മുതൽ കാണാത്ത സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. കഴക്കൂട്ടം പോലീസ് പിടികൂടി എൽ എസ് ഡി സ്റ്റാമ്പും ഹാഷിഷ് ഓയിലും കാണാതായതിലാണ് കേസെടുത്തത്. തിരുവനന്തപുരം വഴുതക്കാട് ഹോട്ടൽ നടത്തുന്ന ജസ്റ്റിൻ രാജനെ ജീവനക്കാർ കൊലപ്പെടുത്താൻ കാരണം ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതിലെ വൈരാഗ്യമെന്ന് പോലീസ്.
വളർത്തുപൂച്ച മാന്തിയതിന് പിന്നാലെ ചികിത്സയിലായിരുന്ന പതിനൊന്ന് വയസ്സുകാരി മരിച്ചു. പന്തളം കടക്കാട് അഷ്റഫ് റാവുത്തർ സജീന ദമ്പതികളുടെ മകളായ ഹന്ന ഫാത്തിമയാണ് മരിച്ചത്. ഈ മാസം രണ്ടിനാണ് വളർത്തുപൂച്ചയുടെ നഖം കൊണ്ട് കുട്ടിക്ക് മുറിവേറ്റത്. ഉളിയിൽ ഖദീജ കൊലക്കേസിൽ പ്രതികളായ സഹോദരങ്ങൾക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചു കോടതി. ഖദീജയുടെ സഹോദരങ്ങളായ K N Ismail, K N Firoz എന്നിവരെയാണ് തലശ്ശേരി അഡീഷണൽ സെഷൻ കോടതി ശിക്ഷിച്ചത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് ശുഭാംശു ആക്സിയം നാല് സംഘത്തിന്റെ മടക്കം ജൂലൈ പതിനാലിനാകുമെന്ന് നാസ. ജൂൺ ഇരുപത്തി ആറിനാണ് നാലംഗ ആക്സിയം നാല് നാല് സംഘം ബഹിരാകാശ നിലയത്തിൽ എത്തിയത്. പതിനാല് ദിവസത്തെ ദൗത്യം ഇന്നലെ പൂർത്തിയായിരുന്നു. കാലാവസ്ഥയടക്കം എല്ലാ സാഹചര്യങ്ങളും പരിഗണിച്ചാണ് ജൂലൈ പതിനാലിന് അൺഡോക്കിംഗ് നടത്താൻ തീരുമാനിച്ചത്. കോയമ്പത്തൂർ ബോംബ് സ്ഫോടന കേസിൽ പിടികിട്ടാപ്പുള്ളിയായ രാജ എന്ന ടൈലർ രാജ അറസ്റ്റിൽ. ഇരുപത്തി വർഷമായി ഒളിവിലായിരുന്ന ടൈലർ രാജയെ ബുധനാഴ്ച കർണാടകയിൽ നിന്നാണ് കോയമ്പത്തൂർ സിറ്റി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഗുരുഗ്രാമിൽ സംസ്ഥാന ടെന്നീസ് താരമായ യുവതിയെ ഏഹ്, പിതാവ് വെടിവെച്ച് കൊലപ്പെടുത്തി. ഇരുപത്തഞ്ചുകാരിയായ രാധിക യാദവാണ് കൊല്ലപ്പെട്ടത്. ഡ്യൂട്ടി സമയത്ത് വനിതാ പോലീസുകാർക്ക് മേക്കപ്പ് വേണ്ടെന്ന് ബീഹാർ Law and Order A D G P Pankaj Dhar. സേനയിൽ അച്ചടക്കം കർശനമാക്കുന്ന ഭാഗമാണ് ഈ നിർദ്ദേശമെന്ന് ഉദ്യോഗസ്ഥർ വിശദമാക്കുന്നത്. മുടിവെട്ടി അച്ചടക്കത്തോടെ സ്കൂൾ വരാത്തതിന് ചോദ്യം ചെയ്ത പ്രിൻസിപ്പാലിനെ ഹരിയാനയിലെ ഹിസാറിൽ വിദ്യാർത്ഥികൾ കുത്തിക്കൊന്നു. മഹാരാഷ്ട്രയിലെ താനെയിൽ സ്കൂളിൽ ശുചിമുറിയിൽ രക്തക്കറ കണ്ടതിന് പിന്നാലെ പത്ത് വിദ്യാർത്ഥികളെ വസ്ത്രമഴിച്ച് ആർത്തവ പരിശോധന നടത്തി അധ്യാപകർ. ഗുജറാത്തിലെ വഡോദരയിൽ പാലം തകർന്ന് പതിനേഴ് പേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ റോഡ്സ് ആൻഡ് ബിൽഡിംഗ് വകുപ്പിലെ നാല് എഞ്ചിനീയർമാരെ സസ്പെൻഡ് ചെയ്തു. ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ആധാരമാക്കാവുന്ന രേഖകൾ ഏതൊക്കെ എന്നത് സംബന്ധിച്ച് നിർണായക ഇടപെടലുമായി സുപ്രീം കോടതി. കാലപ്പഴക്കം ചെന്ന വാഹനങ്ങൾക്ക് ഡൽഹി ഇന്ധനം നിഷേധിക്കുന്ന നടപടിക്ക് കൂടുതൽ സമയം അനുവദിച്ച Centre for Air Quality Management തീരുമാനത്തെ സ്വാഗതം ചെയ്ത് ഡൽഹി സർക്കാർ. നടനും സ്റ്റാൻഡപ്പ് കൊമേഡിയനുമായ കപിൽ ശർമ്മയുടെ കാനഡയിലെ കഫേയിലെ വെടിവെപ്പ്. കഫേയിൽ കപ്സെ എന്ന കപിൽ ശർമ്മ അടുത്തിടെ തുടങ്ങിയ കഫേക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ഗ്രീസിലെ ഡാനാഗ്രയിൽ റഫാൽ യുദ്ധവിമാനങ്ങളുടെ ചിത്രങ്ങളും ഹെലനിക് എയ്റോസ്പേസ് ഇൻഡസ്ട്രി കേന്ദ്രങ്ങളുടെ ദൃശ്യങ്ങളും പകർത്തിയ നാല് ചൈനീസ് പൗരന്മാരെ അറസ്റ്റ് ചെയ്തു. വിയന്നയിൽ നടക്കുന്ന ഒപെക്കിന്റെ ഒമ്പതാമത് അന്താരാഷ്ട്ര സെമിനാറിൽ കുവൈത്ത് എണ്ണമന്ത്രി താരിഖ് സുലൈമാൻ അൽ റൂഖിയും ഇന്ത്യയുടെ പെട്രോളിയം പ്രകൃതി വാതക വകുപ്പ് മന്ത്രി ഹർദീപ് സിംഗ് പുരിയും തമ്മിൽ ഉന്നതതല ചർച്ച നടന്നു. ചെങ്കടലിൽ വീണ്ടും കപ്പൽ പിടിച്ചെടുത്ത യമനിലെ ഹൂതി വിമതർ. ഫിഫയുടെ റാങ്കിങ്ങിൽ കൂപ്പുകുത്തി ഇന്ത്യൻ ടീം. ആറ് സ്ഥാനം താഴോട്ടിറങ്ങി നൂറ്റി മുപ്പത്തിമൂന്നാം സ്ഥാനത്താണ് ടീം. രണ്ട് റാങ്ക് കൂടി താഴോട്ടിറങ്ങിയാൽ ചരിത്രത്തിലെ ഏറ്റവും മോശം റാങ്കിങ്ങിനൊപ്പം എത്തും. ഇന്ത്യക്കെതിരായ ലോർഡ്സ് ടെസ്റ്റിന്റെ ഒന്നാം ദിനം അവസാനിക്കുമ്പോൾ ഇംഗ്ലണ്ട് ഇരുന്നൂറ്റി അൻപതിന് നാല് എന്ന നിലയിൽ. തൊണ്ണൂറ്റൊമ്പത് റൺസെടുത്ത ജോ റൂട്ടും മുപ്പത്തൊന്ന് റൺസെടുത്ത ബെൻ സ്റ്റോക്സുമാണ് ക്രീസിൽ. രണ്ടാം ടെസ്റ്റിൽ കളിച്ച ടീമിൽ ഒരു മാറ്റവുമായിട്ടാണ് ഇന്ത്യ ഇറങ്ങിയത്. പേസർ പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് പകരം ജസ്പ്രീത് ബുംറ ടീമിലെത്തി. ലോക ഒന്നാം നമ്പർ താരം ബെലാറൂസിന്റെ ആര്യന സബലേങ്കയെ സെമിയിൽ കീഴടക്കി യു എസിന്റെ അമാൻഡ അനിസിമോവ വിംബിൾഡൺ വനിതാ സിംഗിൾസ് ഫൈനൽ. പ്രമുഖ പൊതുമേഖലാ ഇൻഷുറൻസ് കമ്പനിയായ എൽ ഐ സിയിലുള്ള ഓഹരികൾ വിറ്റഴിക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയതായി റിപ്പോർട്ടുകൾ. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.